ഹായ് ഹലോ, Meesho purchase ചെയ്ത ഒരു അടിപൊളി പറഞ്ഞ ഒരു കിടിലം party wear ചുരിദാർ സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് വിസ്കോസ് സിൽക്കാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ടു തൗസൻഡ് എബോ എന്തായാലും കൊടുക്കേണ്ടി വരും. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. പ്യുവർ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്കിൻ്റെ അവിടെയൊക്കെ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ആ ഒരു സെയിം വർക്ക് തന്നെ ടോപ്പിന് താഴെയും കൊടുത്തിട്ടുണ്ട്, സ്ലീവിൻ്റെ അറ്റത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻ്റ് ആണെങ്കിൽ ഒരു നോർമൽ ടൈപ്പ് പാൻ്റാണ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബെൽറ്റ് പോലെ ബാക്കിൽ ഇങ്ങനെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ആ താഴെയായിട്ട് ഇങ്ങനെ ആ സെയിം ഡിസൈൻ, ടോപ്പിലുള്ള ആ ഒരു സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷാള് ഷാള് ഓർഗൻസാണ് വരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ പൊന്തിക്കണ ആ ഒരു ടൈപ്പാണ് ഷാള് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ നോക്കിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അയ്യോ പൊളി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ക്യാഷ് എന്തായാലും നഷ്ടമാവില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാ ഫുള്ളായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസസ് വരുന്നത് എക്സസ് ടു ഡബിൾ എക്സൽ വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം മാത്രം ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. പിന്നെ ചിലർ പേഴ്സണലായിട്ട് ലിങ്ക് ചോദിക്കാറുണ്ട്. അതിലും ബെറ്റർ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റ് ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിങ്ക് കിട്ടും കേട്ടോ. ഹായ് ഹലോ, ജസ്റ്റ് അറുന്നൂറ്റമ്പത്തൊന്ന് രൂപയ്ക്ക് Meesho പർച്ചേസ് ചെയ്തൊരു അടിപൊളി കോഡ് സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് പോളിസ്റ്റർ ആണ്. പിന്നെ ഇതിൻ്റെ എല്ലാ സൈസസും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ ടു ഫൈവ് എക്സൽ വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ കുറച്ചും കൂടെ ലൂസിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രിപ്പിൾ എക്സലാണ് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കതൊരു സൈസ് കറക്റ്റ് അല്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു ഡബിൾ എക്സലിൻ്റെ ആ ഒരു ഫീലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഷർട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും അത്യാവശ്യം ലൂസിൽ കിടക്കണമല്ലോ. അപ്പോൾ ഷർട്ട് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈസ് എന്തായാലും കൂട്ടി വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ പാൻറ്റ് അടിപൊളി പാൻറ്റാണ് കേട്ടോ. എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്, ലൂസും വരുന്ന ഒരു അടിപൊളി പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു സൈഡിൽ പോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പാണെങ്കിൽ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ആ തരത്തിലുള്ള ബട്ടൺസാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അത് വേറെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്, അടിപൊളി കോഡ് സെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പേര് നല്ല പോസിറ്റീവ് കമൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇതിൻ്റെ സൈസ് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ എന്തായാലും റിട്ടേൺ ചെയ്യാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സെയിം വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും. ഹായ് ഹലോ, ജസ്റ്റ് മുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് Meesho പർച്ചേസ് ചെയ്ത ഒരു അടിപൊളി ബ്ലാക്ക് കളർ കുർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള റയോൺ ആണ്. എന്തുകൊണ്ടും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ടിൽ മൊത്തത്തിൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ സ്ലീവാണ്, സ്ലീവിൻ്റെ അറ്റത്തും മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് എന്ന് വെച്ചിട്ട് ട്രാൻസ്പെറൻറ്റ് എന്നല്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ടൈപ്പിലുള്ള ടോപ്പ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ഫൈവ് ഹൺഡ്രഡ് എബോ എന്തായാലും കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് വേറെ നോക്കിയതാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഷാളും മാച്ച് ആയിട്ട് ഇടാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാനിതൊരു ബ്ലാക്ക് കളറിലെ ഷാളാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇതിൻ്റെ എല്ലാ സൈസസും ഇപ്പോൾ അവൈലബിൾ ആണ്. സ്മോൾ ടു ഫോർ എക്സൽ വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ട്രിപ്പിൾ എക്സലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ലൂസിലിരുന്ന ആ ഒരു ടൈപ്പാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈസിൻ്റെ ഒന്നും കൂടെ കൂട്ടി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം വീഡിയോയിൽ കമൻറ്റ് ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ഹായ് ഹലോ, ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു അടിപൊളി പോലെ ഒരു കിടിലൻ പ്രോഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഓൾഡ് മെമ്മറീസൊക്കെ കാത്ത് സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി ആൽബമാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ക്യാഷിന് എന്തായാലും വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള വീഡിയോ വേറെ ആരും ഷെയർ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. എന്ന് വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ട് നോക്കിയപ്പോൾ പെട്ടെന്ന് കണ്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയും ചെയ്തു കേട്ടോ. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള പേജസാണ്. പിന്നെ ഒരുപാട് പേജസ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓക്കെ, ഹായ് ഹലോ, Meesho എന്ന് പർച്ചേസ് ചെയ്തൊരു അടിപൊളി എന്ന് പറഞ്ഞ ഒരു കിടിലൻ കുർത്ത സെറ്റാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു ചുരിദാർ സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ അതിൽ എഴുതിയിട്ടുള്ളത് ഷിഫോൺ എന്നാണ്. ഷിഫോൺ എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഒര ഉണ്ടാവുമല്ലോ, പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇതിൻ്റെ sizes X S to four X L വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഞാൻ പ്രീപെയ്ഡ് ആയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ടോപ്പ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റ് എലാസ്റ്റിക് ആണ്, ഒരു സൈഡിൽ പോക്കറ്റ് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷാൾ നല്ല അടിപൊളി ഒരു മെറൂൺ കളറിലാണ് ഷാൾ വന്നിട്ടുള്ളത്. അതിൽ ഒരു ഓഫ് വൈറ്റിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഷാളും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ആ ഒരു അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് എന്തായാലും വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ സെയിം വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓക്കെ, ഹായ് ഹലോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു അടിപൊളി കുർത്ത സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുള്ളൂ. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു ടോപ്പും പാൻറ്റും വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പ് അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്, സ്ലീവ് ആണെങ്കിലും അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. പിന്നെ കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ഗോൾഡൻ കളറിൽ ഒരു പ്രിൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് അലാസ്റ്റിക് ആണ്. അത്യാവശ്യം നല്ല നല്ലൊരു വലിയൊരു പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലൂസ് വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇപ്പം ഞാൻ വാങ്ങിച്ച ഈ ഒരു കളർ അവൈലബിൾ അല്ല കേട്ടോ. ഇപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്, ഗ്രീനും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസസും ഇല്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. ഓക്കെ.
ഹൈ ഹലോ, Meesho purchase ഒരു അടിപൊളി പറഞ്ഞ ഒരു എക്സലൻറ്റ് സ്റ്റൈലിഷ് ബാഗാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും മുന്നൂറ്റി പതിമൂന്ന് രൂപയുള്ളൂ. എന്തായാലും ആ ഒരു റേറ്റ് നല്ല ക്വാളിറ്റിയുള്ളൊരു ബാഗാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ലെതറാണ് കേട്ടോ. പിന്നെ ഈ ബാഗിൻ്റെ ആ ഒരു ബെൽറ്റ് ഉണ്ട്, നല്ല അടിപൊളി പറഞ്ഞ കളർഫുൾ ആയിട്ടുള്ള ബെൽറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് കളറും കൂടെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ബാഗ് ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ. പിന്നെ ഇതിന് ആകെ ഒരു അറയുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു എന്താ പറയുക പ്രസ് ചെയ്യുന്ന ഒരു ബട്ടൺ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് കളറും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബാഗ് തന്നെ വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് പോസിറ്റീവ് കമൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ വിചാരിച്ചു. അങ്ങനെ കണ്ണടച്ച് തന്നെ അത് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാഗിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കളർ ഡ്രസ്സൊക്കെ ആണെങ്കിൽ നല്ലോണം മാച്ച് ആവും കേട്ടോ ഈ ഒരു കളറ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, ഹായ് ഹലോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു അടിപൊളി പറഞ്ഞ ഒരു കിടിലം party wear ചുരിദാർ സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. എന്തായാലും ആ ഒരു റേറ്റിന് എന്തായാലും വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രക്കെന്ന് പറഞ്ഞാൽ അത്രക്കും നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു ചുരിദാർ സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഫാബ്രിക് സിൽക്കാണ്. പിന്നെ ടോപ്പാണെങ്കിൽ അത്യാവശ്യം ലെങ്ത് വരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ടിൽ തന്നെ സിൽവർ കളറിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പ് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് വെക്കുകയും ചെയ്യാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അവർ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കൈയിൻ്റെ മുട്ടിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്ന അത്രയും വലുപ്പത്തിൽ വരുന്നൊരു സ്ലീവാണ് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് അലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബെൽറ്റ് പോലെ ബാക്കിൽ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം വലിപ്പം വരുന്ന ഒരു പലാസോ പാൻറ്റാണ്. പിന്നെ പാൻറ്റിൻ്റെ അടിഭാഗത്ത് ആ ടോപ്പിലുള്ള സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ താഴെയായിട്ട്. എന്തായാലും നല്ല അടിപൊളി പാൻറ്റാണ്. പിന്നെ ആ ഒരു സെയിം മെറ്റീരിയലിലാണ് ആ പാൻറ്റും വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഷോള് പിങ്ക് കളറിൽ ഗോൾഡൻ ഷെയ്ഡിലൊരു പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. പിന്നെ നാല് ഭാഗത്തും പിന്നെ ഗോൾഡൻ കളറിൽ ഒരു പ്രിൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി മെറ്റീരിയലാണ് ഷോളും വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം ഈ വീഡിയോയിലെ കമൻറ്റ് ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ സെയിം വീഡിയോ എനിക്കൊന്ന് ഷെയർ ചെയ്താലും മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ സൈസസും ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ലാർജും എക്സലാണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ.